മമ്മ തരിയമ്മ, മൈനക്കുട്ടി ഇടാം. മൈനക്കുട്ടി, നിനക്കിതൊന്നും ഇടാൻ അറിയില്ലടാ. ആദ്യം അമ്മ ഇടുന്നത് നീ കണ്ടു പഠിക്ക്. എന്നിട്ട് നീ അടുത്ത വർഷം സ്കൂളിൽ പോകുമ്പോ ഇതുപോലെ നോട്ടിനൊക്കെ നീ തന്നെ അട്ടയിട്, ശരിയാ? ആ ശരിയമ്മേ. പിന്നെ എന്റെ നോട്ട് ബുക്കിനൊക്കെ യൂണിക്കോൺ ലേബിൾ ഒട്ടിക്കണം. എന്ത് യൂണിക്കോൺ ലേബിളോ? അതിന് ഞാൻ എവിടെ പോണം? ഇവിടെ നിന്റെ അച്ഛൻ വാങ്ങിച്ചു കൊണ്ടുവന്നതല്ലേ എനിക്ക് ഒട്ടിക്കാൻ പറ്റുള്ളൂ. ഇതില് അതൊന്നും ഇല്ലാന്നാ തോന്നണേ. ആ ബാർബി ഡോൾ അതുപോലെയുള്ള ലേബിളൊക്കെ ഉള്ളത്. അമ്മ ഇത് ഉള്ളത് ഒട്ടിച്ചു തരാടാ. അമ്മ, മൈനക്കുട്ടിക്ക് യൂണിക്കോൺ തന്നെയല്ലേ ഇഷ്ടം. എനിക്ക് ബാർബി ഡോൾ ഇതൊന്നും വേണ്ട, എനിക്ക് യൂണിക്കോൺ ലേബിൾ മതി. അയ്യോ മൈനക്കുട്ടി, നിന്റെ അച്ഛന് അതൊക്കെ അറിയോ? അച്ഛൻ ഏതോ കിട്ടിയത് വാങ്ങിച്ചിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ അതുമല്ലാതെ ഇതുപോലെ ബാർബി ഡോൾ ഇതൊക്കെ ഉള്ളതല്ലേ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇനി അടുത്ത വർഷം സ്കൂളിൽ പോകുമ്പോ നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ നോക്കി വാങ്ങിക്കാം. പിന്നെ നിന്റെ അച്ഛൻ ഇതുപോലെ ബാർബി ഡോൾ ലേബിൾ വാങ്ങിച്ചിട്ട് വന്നതേ വലിയ കാര്യമാണ്. അല്ലാതെ വേറെന്തെങ്കിലും പ്ലെയിൻ ആയിട്ടുള്ളത് വാങ്ങിച്ചിട്ട് വന്നതാണെങ്കിൽ നീ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇപ്പഴത്തേക്ക് അമ്മ ഇത് ഒട്ടിത്തരാം. ശരി അമ്മേ, പക്ഷെ അടുത്ത വർഷം മൈനക്കുട്ടിക്ക് ഇഷ്ടമുള്ള പോലെ മൈനക്കുട്ടി തന്നെ പോയി വാങ്ങിക്കും ട്ടോ. ഉം ശരി ശരി. പിന്നെ മൈനക്കുട്ടി, ഇന്നലെ ആദ്യത്തെ ദിവസം സ്കൂളിൽ പോയില്ലേ? എങ്ങനെ മൈനക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടാ? പിന്നെ മൈനക്കുട്ടിക്ക് കുറെ ഫ്രണ്ട്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അതെ അമ്മേ, മൈനക്കുട്ടിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ മൈനക്കുട്ടിക്ക് മൂന്ന് ഫ്രണ്ട്സ് കിട്ടിയിട്ടുണ്ട്. ശ്രുതി, ചിഞ്ചു, പിന്നെ മോനി. ആ കൊള്ളാലോ, ആദ്യത്തെ ദിവസം തന്നെ മൂന്ന് ഫ്രണ്ട്സ് കിട്ടിയാ? ശരി ശരി. അതെ അമ്മേ, പിന്നെ ഞങ്ങൾ മൂന്നുപേരും ഒരേ ബെഞ്ചിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും ഫ്രണ്ട്സായി. പിന്നെ മിസ് പറഞ്ഞു ഒരു ബെഞ്ചില് മൂന്ന് മൂന്ന് പേര് ഇരിക്കണമെന്ന്. അപ്പൊ ഞാന്, ചിഞ്ചു, പിന്നെ മോനി മൂന്ന് പേരും ഒരേ ബെഞ്ചിലിരിക്കും. ഓ ശരി ശരി, എന്തായാലും മൈനക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടല്ലോ, അത് മതി. പിന്നെ മിസ് എന്താ പറഞ്ഞത്? ആ മിസ് ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾ എല്ലാവരുടെയും പേര് പിന്നെ എവിടെ നിന്നാണ് വരുന്നത് അതൊക്കെ ചോദിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ ഒന്നും പറഞ്ഞില്ല. ആദ്യത്തെ ദിവസമല്ലേ, അപ്പൊ ഇങ്ങനെ ഒരേ എല്ലാവരും പരിചയപ്പെടാൻ വേണ്ടി പറഞ്ഞു, അത്രേ ഉള്ളൂ. ആ അത് ശരി, അത് ആദ്യത്തെ ദിവസമല്ലേ, അതുകൊണ്ട് ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവും. ഇനി നാളെ മുതൽ മിസ് എല്ലാം പറഞ്ഞു തരും. അതൊക്കെ നോക്കി മിസ് പറയും പോലെ ബുക്കിൽ എഴുതണം കേട്ടോ. ആ ശരിയമ്മേ. ശരി ശരി, നിക്കട്ടോ, ഈ ഒരു നോട്ടേ ഉള്ളൂ. ഇത് ഇട്ട് കഴിഞ്ഞാ പിന്നെ എല്ലാ ബുക്കിനും അട്ട ഇട്ട് കഴിഞ്ഞു. എന്നിട്ട് അമ്മ തരാം. ഉണ്ണി ബാഗിൽ ഇത് നല്ലപോലെ എടുത്ത് വെക്ക് കേട്ടാ. ആ ശരിയമ്മേ.
ആ, എന്റെ പൗച്ചില് ഒരു യൂണിക്കോൺ പെൻസിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെവിടെ? അമ്മേ. എന്താ മൈനേ? അമ്മ, എന്റെ പൗച്ചില് ഞാൻ യൂണിക്കോൺ പെൻസിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാണുന്നില്ല. എന്ത് പെൻസിൽ കാണുന്നില്ലാന്നോ? അമ്മ ഇന്നലെ സ്കൂളിലേക്ക് അയക്കുമ്പോ തന്നെ പറഞ്ഞിട്ടല്ലേ അയച്ചത്, പെൻസില്, ബോക്സ്, എല്ലാ സാധനങ്ങളും സൂക്ഷിച്ചു കൊണ്ടുവരണമെന്ന്. അമ്മ, മൈനക്കുട്ടി സൂക്ഷിച്ചാണ് കൊണ്ടുവന്നത്, പക്ഷേ കാണുന്നില്ല. ഉം, മൈനക്കുട്ടി സ്കൂളിൽ ആരെങ്കിലും എടുത്തിട്ടുണ്ടാവും. എന്നാ പിന്നെ അതും കൂടി നോക്കാതെയാണ് നീ വന്നിരിക്കണേ. അമ്മ പറഞ്ഞയച്ചതല്ലേ, ആർക്കും കൊടുക്കാൻ പാടില്ല, വീട്ടിലേക്ക് വരുന്ന സമയത്ത് ബാഗിൽ എല്ലാം ഉണ്ടോന്ന് നോക്കിയിട്ട് വേണം കൊണ്ടുവരാന്ന്. എല്ലാം നല്ല വിലയുള്ള സാധനങ്ങളാണ്, വാങ്ങിച്ചിട്ട് ഒരു ദിവസം പോലും ആയിട്ടില്ല, അപ്പോഴേക്കത് കളയുകയും ചെയ്തു. അമ്മ, മൈനക്കുട്ടിനെ ചീത്ത പറയണ്ട. മൈനക്കുട്ടി വേണം വെച്ച് കളഞ്ഞതല്ല, അതെവിടെയോ പോയി. അതെ, പെൻസിൽ അങ്ങ് എങ്ങോട്ടോ ഒറ്റയ്ക്ക് നടന്നു പോയിട്ടുണ്ടാവും. പെൻസിൽ കളഞ്ഞിട്ട് വന്നതല്ലേ, ഇനി നിനക്ക് ഒന്നും മേടിച്ചു തരില്ല. അങ്ങനെ പറയണ്ടമ്മ, മൈനക്കുട്ടിക്ക് വേറെ പെൻസിൽ വേണം. അതെ, വേറെ പെൻസിലല്ലേ, ഇവിടെ തൊട്ടടുത്ത കടയിൽ നിന്ന് അഞ്ചു രൂപയുടെ പെൻസിൽ അമ്മ വാങ്ങിച്ചു തരാം, അത് മതി. നല്ല വിലയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് കളഞ്ഞിട്ട് വന്നിരിക്കണം നോക്ക്. അമ്മേ, മൈനക്കുട്ടിക്ക് യൂണിക്കോൺ പെൻസിൽ തന്നെ വേണം. യൂണിക്കോൺ പെൻസിൽ മേടിച്ച് തന്നില്ലെങ്കിൽ മൈനക്കുട്ടി സ്കൂളിൽ പോവില്ല. എന്റെ അമ്മോ, എന്ത് പറഞ്ഞാ പെൻസിൽ കിട്ടുന്നുള്ള കാര്യം നല്ലോണം അറിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ പെൻസിൽ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അതും കാരണം വെച്ചിട്ട് സ്കൂളിൽ പോവില്ലെന്നും പറഞ്ഞ് വീട്ടിൽ തന്നെ ഇരിക്കും. ഷോ ദൈവമേ. ശരി ശരി, ഈ ഒരു പ്രാവശ്യം അമ്മ നിനക്ക് യൂണിക്കോൺ പെൻസിൽ മേടിച്ചു തരും. പക്ഷെ അത് നീ കളഞ്ഞിട്ട് വന്നാ പിന്നെ നിനക്ക് പെൻസിൽ ഇല്ല. പിന്നെ തൊട്ടടുത്ത കടയിൽ നിന്ന് അഞ്ചു രൂപയുടെ സാധാ പെൻസിൽ തന്നെ വാങ്ങിച്ചു തരും. ശരിയാ? ഉം, ശരി അമ്മേ, ഇനി മൈനക്കുട്ടി കളയില്ല, സൂക്ഷിച്ചു വെച്ചോളാം. ഉം, ശരി, സൂക്ഷിച്ചു വെച്ചാ നിനക്ക് നല്ലത്. എടാ മുഗി, നീ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അമ്മ, മൈനക്കുട്ടിന്റെ ബുക്കൊക്കെ മുഗിക്കുട്ടി എനിക്ക് കൊട്ടി. എന്റെ പുതിയ ബുക്ക്. മിസ് ചീത്ത പറയും. അയ്യോ മൈനക്കുട്ടി കരയണ്ട, നിക്ക്. അവൻ അറിയാതെ തട്ടിയിട്ടതല്ലേ. ശരി പോട്ടെ. പിന്നെ ബുക്കില് മേലുള്ള അട്ടയിൽ മാത്രം തന്നെ ഇങ്ക് ആയിട്ടുള്ളത്. അമ്മ അത് മാറ്റി വേറെ ഇട്ട് തരാം. എടാ മുകിൽ കുട്ടി, നീ ഉണ്ടല്ലോ കയ്യും കാലും വെച്ചിട്ട് അങ്ങ് ഒതുങ്ങി എവിടെ ഇരിക്കില്ലല്ലോ. അതെ, തട്ടിയിടും ചെയ്തിട്ട് തട്ടിന്നാണോ പറയണേ? അയ്യോ മൈനക്കുട്ടി കരയണ്ടടാ, ബുക്കിലൊന്നും എനിക്ക് ആയിട്ടില്ല. അമ്മ അത് വേറെ മാറ്റിയിട്ട് തരാം, നിക്ക്. എടാ മുകിലേ, നിന്നെ ഉണ്ടല്ലോ, നിനക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് നിനക്കുണ്ട്. ഓ, എന്തെങ്കിലും പറയുമ്പോഴേക്ക് അച്ഛ അച്ഛാന്നും പറഞ്ഞ് കരയും ചെയ്യും. ഇപ്പൊ ഞാൻ എന്താണ് പറഞ്ഞത്? ഒന്ന് മിണ്ടാതിരിക്ക്.
ഈ കയ്യില് എന്താ അത്? എന്തിനാ മുകിൽ കരയുന്നത്?
അതെ വരൂ ശക്തി, നിങ്ങളുടെ മകൻ നിങ്ങ വരണം പറഞ്ഞിട്ടാണ് അച്ഛ അച്ഛാന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുന്നത്.
എന്ത്, ഞാൻ വരണമെന്ന് പറഞ്ഞിട്ടാണോ? എന്താ പറയണേ? അവൻ എന്തിനാ ഇപ്പൊ കരയണേ?
അയ്യോ ഇവിടെ നോക്കി ശക്തി, മൈനക്കുട്ടിന്റെ ബുക്കൊക്കെ ഞാൻ അട്ടയിട്ട് കൊടുത്തിട്ടിരിക്കുവാണ്. ഇവൻ വന്ന് എല്ലാ ബുക്കിലും ഇങ്കിനെ തട്ടിയിട്ടു. അവളുടെ പുതിയ ബുക്കാണ്, അവൾ ഇരുന്ന് കരയും ചെയ്യണു. ഇവ എല്ലാം തട്ടിയിട്ട് ഇപ്പൊ ഞാൻ എല്ലാ ആഴ്ച വേറെ അട്ടയിടണം. എനിക്ക് ഒരു പണിക്ക് നാല് പണി. എല്ലാത്തിനും കാരണം നിങ്ങളുടെ മകനാണ്. അവൻ ആദ്യം അവിടെ നിന്ന് കൊണ്ടുപോയി.
ശരി ശരി, പോട്ടെടാ മുകിലേ, അമ്മനെ അച്ഛൻ ചീത്ത പറയാട്ടോ.
അതെ അതെ, എന്നെ ചീത്ത പറയേ. ഞാൻ എന്താ ചെയ്തത്? നിങ്ങളുടെ മകൻ ഇങ്കൊക്കെ തട്ടിയിട്ടതിന് നിങ്ങൾ എന്നെ ചീത്ത പറയോ? അത് ശരി.
പിന്നെ നിന്നെ ചീത്ത പറയാതെ വേറെ ആരെങ്കിലും പോയി ചീത്ത പറയാൻ പറ്റുമോ? എടി, നിനക്ക് എത്ര ബോധമുണ്ട്? ചെറിയ കുട്ടികളുള്ള വീടാണ്. എന്നാ പിന്നെ ഇതുപോലെ തട്ടുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ താഴെ തന്നെ നീ വെക്കിയോ? അവൻ തന്നെ ചെറിയ കുട്ടി, അവൻ അറിയില്ല. പക്ഷെ നിനക്കറിയാലോ. എന്നാ പിന്നെ നീ അത് കൈ തട്ടാതെ മേലെ എവിടെയെങ്കിലും എടുത്ത് വെച്ചൂടെ? അവന് ചെറിയ കുട്ടി, അവൻ എന്തറിയും? അവൻ അറിയാതെ തട്ടിയിട്ടു. പക്ഷെ അതിന്റെ കാരണം നീയാണ്. നീ നോക്കി വെച്ചതാണെങ്കിൽ അവൻ തട്ടുവോ? അപ്പൊ ചീത്ത പറയേണ്ടത് അവനെയല്ല, നിന്നെയാണ്.
അതെ അച്ഛാ, അമ്മയാണ് കുറച്ചുകൂടെ ബോധമില്ലാതെ ഇങ്ക് താഴെ വെച്ചത്. അതുകൊണ്ടാണ് മുകിൽ കുട്ടി തട്ടിയത്. എടി മൈനക്കുട്ടി, അവൻ ഇങ്ക് തട്ടിയതിന് നീ കരഞ്ഞെന്നും പറഞ്ഞിട്ടല്ലേ ഞാൻ അവനെ ചീത്ത പറഞ്ഞത്. ഇപ്പൊ നീ എന്താ എന്നെ പറയണേ? അതെ, അമ്മ വെച്ചത് കൊണ്ടല്ലേ മുകിൽ കുട്ടി തട്ടിയത്. അപ്പൊ അമ്മയല്ലേ കാരണം?
അത് ശരി, എല്ലാ വീടുകളിലും കുട്ടികളാണ് കുറുമ്പ് കാണിക്കുക, അമ്മ ചീത്ത പറഞ്ഞ് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്, നീയാണ് എല്ലാ കുരുത്തക്കേടും ഒപ്പിക്കുന്നത്. കുട്ടികൾ നിനക്ക് പറഞ്ഞു തരണം തോന്നണു. എപ്പ തന്നെ നിനക്കൊക്കെ വിവരം വെക്കുവോ അറിയില്ല കയ്യിലെ.
ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഈ രണ്ടെണ്ണം കാണിച്ചതിന് ഈ മനുഷ്യൻ എന്നെ ചീത്ത പറയണു. നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെയാണോ? മക്കൾ ചെയ്ത തെറ്റിനൊക്കെ ഇവര് നമ്മളെയാ ചീത്ത പറയുന്നത്. എന്നെ പോലെ ആരെങ്കിലും കുട്ടികൾ ചെയ്തതിന് ചീത്ത കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടെങ്കിലേ മറക്കാതെ കമന്റിൽ പറയണം കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ചെയ്യണം. വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം.
ഇനി ഞങ്ങൾ അടുത്തൊരു സൂപ്പറായ വീഡിയോയിൽ നിങ്ങളെ വന്ന് കാണാം. അതുവരെ ബൈ ഫ്രണ്ട്സ്.
ബൈ.